Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പായിട്ട് ആദ്യത്തെ ഒരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അന്ന് മൊത്തം പണിയുള്ള ദിവസമായിരുന്നു. ഇന്ന് നമ്മുടെ വീട്ടിലെ കിണർ കഴുകണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കിണർ കഴുകുന്നതൊക്കെയാണ് ഇവളൊരു കണ്ടൻറ്റായിട്ട് ഇടുന്നതെന്ന്. നമ്മുടെ ഡെയിലി ലൈഫിൽ എന്താണോ നടക്കുന്നത് അതാണ് നമ്മൾ കണ്ടൻറ്റാക്കിയിട്ട് ഇടാറ്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് കാട്ടിക്കൂട്ടി ഇടാനായിട്ട് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഇവിടെ കിണർ കഴുകൽ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഇക്കമാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവർ തന്നെയായിരുന്നു കേട്ടോ കിണർ കഴുകിയത്. കൂടെ നമ്മളും സഹായിച്ചു കൊടുത്തു. നമ്മളും പറഞ്ഞാൽ ഇമ്മ ഉണ്ടായിരുന്നു, ഇക്കമാരൊക്കെ കൂടെയാണ് കേട്ടോ. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാനും സഹായിച്ചു കൊടുത്തു. അങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ കിണർ കഴുകാറുള്ളത്. അപ്പോൾ ഈ ഒരു കിണർ കഴുകിയിട്ട് ഏഴ് കൊല്ലമായി കേട്ടോ. നമ്മൾ ഈ കിണറ്റിലത്തെ വെള്ളം ഉപയോഗിക്കാറില്ല. സത്യം പറഞ്ഞാൽ ഈ ഏപ്രിൽ മെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിണറ്റിൽ ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇപ്പം എന്താ അറിയില്ല, ഏപ്രിലും മെയ്യിലൊക്കെ വെള്ളമുണ്ട് കേട്ടോ. അത്ഭുതം ഇടയ്ക്ക് നടക്കും പറയില്ലേ, അതുപോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഏഴ് കൊല്ലമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഈ വെള്ളം കുടിച്ചിട്ടൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാനും ഒക്കത്തിന് വെള്ളമായില്ലേ. ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കുന്നത് മലമ്പുഴ വെള്ളമാണ് കേട്ടോ. നമുക്കിങ്ങനെ പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, അങ്ങനത്തെ വെള്ളമാണ് കേട്ടോ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. ആ വെള്ളം എടുക്കുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ കിണറൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളത്തിന് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ള വെള്ളം നമുക്ക് കിണറ്റിൽ നിന്ന് കിട്ടും. സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ഈ കിണറ്റിൽ ഈ രണ്ട് മാസവും ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവില്ല. നമുക്കന്ന് പൈപ്പ് കണക്ഷനൊന്നുമില്ല. നമുക്ക് ഈ കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം കിട്ടണം കേട്ടോ. വെള്ളമില്ലാതെ ഞങ്ങൾ തെണ്ടി നടന്നിട്ടുണ്ട് പറയില്ലേ, അങ്ങനെ അടക്കം നടന്നിട്ടുണ്ട്. കാരണം വെള്ളം എവിടെ നിന്നും കിട്ടില്ല. ഇവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ വെള്ളം വറ്റിപ്പോകും, കുടിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഈ വണ്ടികളിൽ വരുന്ന വെള്ളമില്ലേ, അത് എടുത്തിട്ടുണ്ട്. പിന്നെ റോഡ് സൈഡിൽ നമുക്കിങ്ങനെ പൈപ്പ് ലൈൻ കിട്ടുമല്ലോ, അതിൽ നിന്ന് വെള്ളം എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഒരു ഏരിയ പറഞ്ഞാൽ വേനൽ സമയത്ത് വെള്ളമില്ലാത്ത സ്ഥലമായിരുന്നു കേട്ടോ. ഏതെങ്കിലും ഒരു വീട്ടിലായിരിക്കും വെള്ളം ഉണ്ടാവുക കിണറ്റിൽ. അതും ചിലപ്പോൾ കുടിക്കാൻ പറ്റില്ല, ചളുപ്പ് പോലെ അങ്ങനെയൊക്കെ ഒരു ചമർപ്പ് പോലെയൊക്കെ ഉള്ള വെള്ളമായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഈ വേനൽ സമയം കടന്ന് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്ത് എനിക്ക് ഈ കിണറ്റിലത്തെ വെള്ളം വറ്റുന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് മെയ്യും ഏപ്രിലും മെയ്യും ആയപ്പോൾ സംഭവം കിണറ്റിൽ വെള്ളമില്ല, നമുക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം പോലും കിട്ടുന്നുണ്ടാവില്ല. പിന്നെ വേനൽ മഴ വരണം അതിൽ വെള്ളം വരണമെങ്കിൽ. ഇപ്പോൾ പിന്നെ വെള്ളത്തിനൊക്കെ നല്ലപോലെ സൗകര്യമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളേ ആ കിണർ കഴുകുന്ന കാര്യം പറഞ്ഞിട്ടേ ഈ ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടാ. നമുക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കണ്ണിമാങ്ങ കൊണ്ടുവന്ന് വെച്ചതും നമ്മൾ റൂമിലാണെങ്കിൽ അവിടേക്കാണ് നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് മണം കയറുന്നത്. അത്ര മണമായിരുന്നു. കണ്ടാലൊന്ന് കടിച്ച് ഉപ്പും കൂട്ടി കഴിക്കാൻ തോന്നും.
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നോമ്പാണ്, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ, അച്ചാറിടാനായിട്ട്. അപ്പോൾ നമ്മളതൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടേ ഇതുപോലെ ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഉപ്പിട്ട് വെക്കുന്നത്. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല, മൺചട്ടിയിലും വെള്ളം ഉണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ കഴുകിയെടുത്ത മാങ്ങയിലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അഥവാ ഒരു തുള്ളി വെള്ളം വിട്ട് കഴിഞ്ഞാലേ പിന്നെ അത് നമുക്ക് പൂത്ത് കൊണ്ട് കളയാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് നല്ലപോലെ മാങ്ങ കഴുകിയിട്ട് ഇതുപോലെ ഒരു ഓട്ടത്തട്ടിൽ വെച്ചിട്ട് വെള്ളം ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. എന്നിട്ട് ഇതുപോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് മാങ്ങ തുടച്ചെടുക്കുകയും കൂടെ ചെയ്തു കേട്ടോ. എന്നിട്ട് മൺചട്ടിയിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഫില്ല് ചെയ്തെടുത്തത്. ഇത് ഏകദേശം ഒരു പത്ത് ദിവസമെങ്കിലും ഇങ്ങനെ വെക്കണം കേട്ടോ, എന്നാലാണ് നമുക്കത് കണ്ണി മാങ്ങ അടിപൊളിയായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ട് അച്ചാറിടാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ അതിൻ്റെ മുകൾ ഭാഗം കെട്ടിക്കൊടുക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു പിന്നെ കുറച്ച് മാങ്ങ ഇട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതുപോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നല്ല ടൈറ്റിൽ അങ്ങോട്ട് കെട്ടിക്കൊടുക്കുക. ഒട്ടും എയർ കടക്കാത്ത രീതിയിൽ വേണം കേട്ടോ ടൈറ്റിൽ അങ്ങോട്ട് കെട്ടാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് ടൈറ്റിൽ അടച്ചും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ രണ്ട് പീസ് തുണി വെച്ചിട്ടാണ് കേട്ടോ എന്താ അടച്ചിരിക്കുന്നത്. എന്നാലാണിത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. മൺചട്ടിയേക്കാൾ ഏറ്റവും നല്ലത് ഭരണിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഭരണി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മൺചട്ടിയിൽ ഇട്ട് വെക്കുന്നത്. ഇനിയിപ്പോൾ അത് വാങ്ങി കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേക്ക് മടിയാവും, മറന്നു പോവും, അപ്പോഴത്തേക്ക് ആ മാങ്ങ കേടും വന്നു പോവും. അപ്പോൾ അതുകൊണ്ട് വേഗം മൺചട്ടിയിൽ അങ്ങോട്ട് ഇട്ട് വെച്ചു. മൺചട്ടിയാണെങ്കിലും നമ്മളിങ്ങനെ ഒരുപാടിങ്ങനെ എണ്ണമയമൊന്നും ഇല്ലാത്ത നല്ല മൺചട്ടി നോക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അതിലിട്ട് വെക്കാനായിട്ട്. എണ്ണമയം ഉണ്ടെങ്കിൽ ഒരു എണ്ണേൻ്റെ ഒരു ടേസ്റ്റ് അതിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല ടൈറ്റിൽ അങ്ങോട്ട് കെട്ടിയിട്ട് തുണിയൊക്കെ ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ അതവിടെ കിണർ കഴുകാനായിട്ടേ വെള്ളമൊക്കെ നല്ല പോലെ അങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ട് ഏട്ടനും അനിയനും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ കയറ് പിടിച്ച് ഇറങ്ങുമ്പോൾ ഞാനും ഉമ്മയൂടെ പേടിച്ച് ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അവർ സിമ്പിളായിട്ട് ഇറങ്ങി കയറിയിട്ടാ. ഒരുപാട് ആഴമൊന്നുമില്ല, ഒരു എട്ട് കൽപ്പടവ് വരും കേട്ടോ, അങ്ങനെയാണുള്ളത്. പക്ഷെ കുറച്ച് വലിയ കിണറാണ്, ഇടുങ്ങിയതല്ലാതെ കുറച്ച് വട്ടമുള്ള വലിയ കിണറാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ കുട്ടികളാണെങ്കിൽ കമ്പും കോലും അവരുടെ ഫുട്ബോളും ക്രിക്കറ്റ് ബോളും അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം അതൊക്കെ എടുത്തിട്ട് ക്ലീനാക്കിയിട്ട് പിന്നെ അതിലുള്ള ചളിയൊക്കെ എടുത്ത് ക്ലീനാക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ ഒരാൾ അവിടെ നിന്നിട്ട് ഒക്കെ കോരി കൊടുക്കുന്നുണ്ട്, ഒരാൾ ഇവിടെ നിന്നിട്ട് വലിച്ചെടുക്കുന്നുണ്ട്, ഉമ്മ അപ്പുറത്ത് നിന്നിട്ട് അതുകൊണ്ട് കളയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പണികളാണ് കേട്ടോ.
കിണർ കഴുകുന്ന സമയത്ത് കിണറ്റിലുള്ള തവളനെയും കൂടെ നമ്മൾ കിണറ്റിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് തവളയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തവളേനെ എടുത്തിട്ട് വെളിയിലേക്ക് ഇടുന്ന സമയത്ത് ഉമ്മ എടുത്തിട്ട് അതിനെ നമ്മുടെ അവിടെ തൊട്ടപ്പുറത്ത് തന്നെ കനാലുണ്ട് കേട്ടോ, അതിൽ കൊണ്ടുപോയി വിടുകയാണ്. വെറുതെ നമ്മളതിനെ കൊല്ലണ്ടല്ലോ, അത് വിട്ടാൽ അത് ആ കനാലിൽ കൂടെ പോയിക്കോളും പറഞ്ഞിട്ട് കുട്ടികളാണെങ്കിൽ ബക്കറ്റിലും ഡ്രമ്മിലും ഒക്കെ ഇടാൻ പറഞ്ഞിട്ട് ഇവിടെ നിലവിളിയാണ് കേട്ടോ.
ഞാൻ എന്ത് പറഞ്ഞു? നീണ്ടാ
അവൻ പറഞ്ഞത് ശരിയാണ് കേട്ടാ. നിറയുള്ളത് ഞെട്ടിയത്.
കിട്ടാണ്. ഇത് എന്റെ ഒരു എവിടെ?
ദാ ദാ.
ആട്. ദാ, ദാ, ദാ.
അപ്പൊ അവൻ പറഞ്ഞു ശരി.
നമ്മുടെ കണ്ണ് പൊട്ടിയതിന്.
ദാ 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 കുട്ടി.
ദാ കളി. ഇട്.
ദാ തെറിക്കണതറാ
നിക്ക്. അയ്യോ.
മേലേക്ക് വരും.
അങ്ങനെ ഇതാ നമ്മുടെ കിണർ കഴുകൽ അവസാന ഘട്ടത്തിലെത്തിയിട്ടാ. അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റും ചളിയും ഒക്കെ എടുത്തു.
ഇറങ്ങി വരെ.
ബക്കറ്റ് ബക്കറ്റ് എത്ര?
ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം അടിച്ചു കൊടുക്കുക, എന്നിട്ട് അത് വീണ്ടും പുറത്തേക്ക് എടുത്തിട്ട് കളയുക കേട്ടോ. എന്നാലാണിത് മുഴുവനായിട്ട് ക്ലീൻ ആവുള്ളൂ. അപ്പോൾ അതാ വീണ്ടും നമ്മൾ ഈ കിണറ്റിൽ വെള്ളം നല്ലപോലെ അടിച്ച് നിറയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കിണർ കഴുകുന്ന സമയത്ത് കുറേ ഗപ്പി കുട്ടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മക്കളൊക്കെ ചേർന്നിട്ട് അവർ നല്ലപോലെ അങ്ങോട്ട് കളക്ട് ചെയ്തിട്ട് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ഗപ്പി കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ കുറേ ഗപ്പി കുട്ടികൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയ ഗപ്പി കുട്ടികൾ. അത് ഇതുപോലെ ഒരു പാത്രത്തിൽ കല്ലും വാഴയിലയും ഒക്കെ ഇട്ടിട്ട് അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഗപ്പി വലുതും ഉണ്ട് കുട്ടികളും ഉണ്ട്. അപ്പോൾ അതാ ഈ കാണുന്നത് നമ്മുടെ കിണറ്റിൽ വന്ന ഉറവാണ് കേട്ടോ. നമ്മളിങ്ങനെ ഊർന്ന് വരിക പറയില്ലേ, പാറൻ്റെ ഇടയിൽ കൂടെ ആ ഊർന്ന് വന്ന വെള്ളമാണ് കേട്ടോ അത്. ഇപ്പോൾ ഏകദേശം ഒരു പാറ മൂടാനുള്ള രീതിയിലായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എത്തി എത്തി നോക്കുന്നുണ്ട് വെള്ളം അതിൽ ഉറവ് വരുന്നുണ്ടോ, എത്ര വരുന്നുണ്ട് പറഞ്ഞിട്ട്. കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ ഒരു നോമ്പ് തുറയുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മുമ്പത്തുള്ള പാടത്ത് നിറയെ ചെമ്മരിയാടുകൾ വന്ന് നിൽക്കണത് കേട്ടോ. ഇനി ഈ വേനലായി കഴിഞ്ഞാൽ ഇങ്ങനെ ചെമ്മരിയാടുകളെ ഡെയിലി മേയ്ക്കാൻ കൊണ്ടുപോകും. അതുപോലെ തിരിച്ചും കൊണ്ടുവരുമ്പോൾ ഞങ്ങളിങ്ങനെ നിന്ന് നോക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സൗണ്ട് ബഹളവും കുട്ടികളും ഒക്കെ ആയിട്ട് കേട്ടോ. നമ്മൾ അടുത്ത് പോകാൻ പറ്റില്ല, അതിൻ്റെ കൂടെ നായ്ക്കളുണ്ടാവും കേട്ടോ, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നടക്കണവർ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഇക്കാൻ്റെ മാമാൻ്റെ വീട്ടിലാണ് കേട്ടോ. ചെറിയ മാമാൻ്റെ വീട്ടിലാണ് നോമ്പ് തുറ. ഇവിടെ മാമാൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് നോമ്പ് ഉറപ്പിക്കലാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പള്ളിയുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ ഇതാ വന്ന് നോമ്പ് തുറക്കാൻ സമയമായി. അപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ ടേബിളിൻ്റെ മേലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോയിരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് നിന്ന് അപ്പോഴത്തേക്കും വാങ്ങ് കൊടുക്കാൻ സമയമായി. അപ്പോൾ ഞങ്ങളെല്ലാം ഇതാ ടേബിളിൻ്റെ മേലെ സെറ്റാക്കി വെച്ചിട്ട് നോമ്പ് തുറക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അവളതിന് കൈ വെച്ച് മറിച്ചിരിക്കാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും അങ്ങനെ തന്നെയായിരുന്നു.
എന്നിട്ട് എല്ലാരും ചോദിച്ചു അത് ഏതാ നല്ല സുന്ദരി പെൺകുട്ടി എന്ന്. ഇതാ ഒരു സുന്ദരി.
നമുക്ക് നാളെ ബാബാ മട്ടൻ കഴിക്കും.
അങ്ങനെ അൽഹംദുലില്ലാ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കിണറൊക്കെ കഴുകി വൃത്തിയാക്കിയത് കൊണ്ട് തന്നെ നല്ലൊരു നെറ്റൊക്കെ വാങ്ങിയിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടു. ഇനി ഇലയും ചപ്പൊന്നും വീഴണ്ട പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഞാനൊന്ന് ഒന്നും കൂടെ കാണിച്ചു തരാം. അതിൽ വെള്ളം വന്ന് നിറഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. നിറഞ്ഞ് നിൽക്കുക പറഞ്ഞാൽ കൽപ്പടവ് കയറി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.